നമസ്കാരം. ഇപ്പം നിൽക്കുന്നത് ചാലക്കുടി ഡി സിനിമാസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ദിലീപേട്ടന്റെ സ്വന്തം സിനിമാ തിയേറ്ററിലാണ് നിൽക്കുന്നത്. അപ്പോൾ ലാലേട്ടന്റെ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ 200 കോടി നേടിയിരിക്കുകയാണ്. ഒരുപാട് വിവാദങ്ങളൊക്കെ ഒരു സിനിമയ്ക്ക് ഉണ്ടെങ്കിലും കൂടിയിട്ട് അതെല്ലാം തന്നെ സിനിമയ്ക്ക് ബൂസ്റ്റപ്പാണ് നൽകിയിരിക്കുന്നത്. പിന്നെ തൊട്ട് പുറകിൽ കാണാം. അപ്പോൾ ഒരു സിനിമ കാലത്തെ ഷോ വിടാനുള്ള ഒരു ടൈമാണ്, അതാണ് ഇത്ര തിക്കും തിരക്ക് കാണുന്നത്. പിന്നെ രണ്ടാമത്തെ ഷോയ്ക്ക് കംപ്ലീറ്റ്. ഇതിന്റെ മുകളിലാണ് ശരിക്ക് സിനിമ തിയേറ്റർ. സ്ക്രീൻ 1, 2, 3 എന്ന് പറഞ്ഞാൽ അങ്ങനെ മൂന്ന് സ്ക്രീനുകളാണ് കേട്ടോ ഈ ചാലക്കുടി സിനിമാസിൽ. നമ്മൾ പവി കെയർ ടേക്കർ എന്ന് പറഞ്ഞ സിനിമയ്ക്ക് ഇവിടെ വന്നിട്ടുള്ള ഒരു വീഡിയോസൊക്കെ നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇവിടെ ഒരു അന്യായ കട്ടൗട്ടൊക്കെ വെച്ചിട്ടുണ്ട് ലാലേട്ടൻ, നിങ്ങൾക്ക് കാണാം. ജസ്റ്റ് നമുക്കൊന്ന് മുകളിൽ തിയേറ്ററിന്റെ മുകളിൽ പോയിട്ട് തിയേറ്ററിന്റെ ഇൻറ്റീരിയലൊക്കെ ഒന്ന് വെറുതെ ഒന്ന് കാണാം. ഓക്കെ, ഇവിടെ വന്നിട്ട് സിനിമ കണ്ടവരൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഏത് സിനിമയാണെന്നുള്ളതും ആ ഒരു എക്സ്പീരിയൻസും കൂടി ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് നിങ്ങളൊന്ന് അറിയിക്കുക. Okay, thank you. Parking എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്യായ പാർക്കിംഗ് ആണ്. അത്രമാത്രം ആൾക്കാർ പടത്തിന് വന്നിരിക്കുകയാണ്. കാലത്ത് തന്നെ കാലത്തെ ഷോയൊക്കെ ഇവിടെ ഫുള്ളാണ്. ഇതാണ് പാർക്കിംഗ് ഏരിയ. ബിൽഡിങ്ങിന്റെ അടിയിൽ തന്നെയാണ് പാർക്കിംഗ്. അപ്പോൾ തിയേറ്ററിന്റെ റൈറ്റ് സൈഡിൽ തന്നെയാണ് ഡി സിനിമാസിന്റെ ബോക്സ് ഓഫീസ്. രണ്ട് സൈഡുണ്ട്, ഈ ഒരു വശമുണ്ട്, പിന്നെ അതുപോലെ തന്നെ ഇപ്പുറത്തെ വശമുണ്ട് കേട്ടോ ബോക്സ് ഓഫീസ് എന്ന് പറയുന്നത്. ഓക്കെ, തിയേറ്റർ ടോപ്പിലാണ്. ഇവിടുന്ന് ബോക്സ് ഓഫീസിന്റെ ഈ റൈറ്റ് വിങ്ങിലൂടെ പോയി കഴിഞ്ഞാൽ മുകളിലേക്ക് കയറിയിട്ടാണ് സിനിമാ തിയേറ്റർ. സ്റ്റയർ കയറി കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് പോകാം. അപ്പോൾ ഇതാണ് പാർക്കിങ്ങിന്റെ ഒക്കെ ഒരു ഏരിയ എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ സ്റ്റയറുണ്ട്, സ്റ്റെപ്പ്, ആൾക്കാർക്ക് കയറാനുള്ള. മുകളിലാണ് തിയേറ്റർ. അപ്പോൾ ഇതാണ് മോൾ ഭാഗം. ഇവിടെ ഉണ്ട് കേട്ടോ ഒരു ടിക്കറ്റ് കൗണ്ടർ, ബോക്സ് ഓഫീസ്. ഇവിടുന്ന് ലെഫ്റ്റാണ് സിനിമാ തിയേറ്ററുള്ളത്. അപ്പോൾ ഡി സിനിമാസിന്റെ സ്ക്രീൻ 1 ഇതാണ് കേട്ടോ. ഓക്കെ, ഇതാണ് 1. ഓക്കെ, ഇതാണ് സ്ക്രീൻ 2 കേട്ടോ. ഓക്കെ, അപ്പോൾ മുകളിൽ തന്നെയാണ് അതിന്റെ സ്നാക്സ് കൗണ്ടറും ടിക്കറ്റ് അങ്ങനെയൊക്കെ. ഇതാണ് സ്ക്രീൻ 3 കേട്ടോ. അങ്ങനെ 3 സ്ക്രീനാണ് ഡി സിനിമാസിൽ. കാർ പാർക്കിംഗ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഡി സിനിമാസിന്റെ അന്യായ പാർക്കിംഗ്.